ഒമാനിൽ നിന്നും മയക്കുമരുന്നുമായി മുംബൈയിലെത്തി അവിടെ നിന്നും ട്രെയിൻ മാർഗം തിരൂരിലെത്തിയ യുവാവും കൂട്ടാളികളും അറസ്റ്റിലായി. ഒമാനിൽ നിന്നും കേരളത്തിലേക്ക് വിൽപ്പനക്കായി എത്തിച്ച നൂറ്റി നാൽപ്പത്തിയൊന്ന് പോയിന്റ് അഞ്ച് എട്ട് ഗ്രാം എം ഡി എം എയുമായിട്ടാണ് മൂന്ന് പേരെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആനമങ്ങാട് സ്വദേശി ഇരുപത്തി ഒൻപത് വയസ്സുള്ള പുല്ലാണിക്കൽ ഹൈദരലി, വേങ്ങര സ്വദേശി മുപ്പത്തിയേഴ് വയസ്സുള്ള കുന്നത്ത് അസൈനാർ, കണ്ണമംഗലം സ്വദേശി മുപ്പത്തിമൂന്ന് വയസ്സുള്ള പാറക്കൽ മുഹമ്മദ് കബീർ എന്നിവരെയാണ് വ്യാഴാഴ്ച വൈകിട്ട് തിരൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് പോലീസ് പിടികൂടിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് തിരൂർ പോലീസും തിരൂർ പെരിന്തൽമണ്ണ ഡാൻസാഫ് അംഗങ്ങളും ചേർന്ന് നഗരത്തിൽ ഉടനീളം നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ മയക്കുമരുന്നുമായി പിടിയിലായത്. ഹൈദരലി ദിവസങ്ങൾക്ക് മുൻപ് വിസിറ്റിംഗ് വിസയിൽ ഒമാനിൽ പോയതായിരുന്നു. മൂന്ന് ദിവസം മുൻപ് മുംബൈയിലെത്തി മറ്റു രണ്ടു പേരെയും കൂട്ടി അവിടെ നിന്നും ട്രെയിൻ വഴിയാണ് തിരൂരിൽ എത്തിയത്. റെയിൽവേ സ്റ്റേഷൻ സമീപത്തെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വെച്ച് മയക്കുമരുന്നുമായി കടന്നു കളയാൻ ശ്രമിക്കവെയാണ് പോലീസിന്റെ പിടിയിലായത്. ഒമാനിൽ വെച്ച് പാകിസ്ഥാൻ സ്വദേശിയായ വിൽപ്പനക്കാരനിൽ നിന്നുമാണ് മയക്കുമരുന്ന് വാങ്ങിയതെന്നും മുന്നൂറ്റി അറുപത് റിയാൽ നൽകിയതായും പിടിയിലായ ഹൈദരലി പോലീസിനോട് പറഞ്ഞു. കേരളത്തിലെ വിപണിയിൽ അഞ്ചു ലക്ഷത്തോളം രൂപയ്ക്ക് വിൽക്കാനാണ് ഇവർ തയ്യാറായിരുന്നത്. ഒമാനിൽ നിന്നും ലഭിക്കുന്ന എം ഡി എം എ ഏറ്റവും വീര്യം കൂടിയ ഇനമാണെന്നും ഇതിന് ഡിമാൻഡ് കൂടുതലാണെന്നുമാണ് പിടികൂടിയ പ്രതികൾ പറയുന്നത്. തിരൂർ ഡിവൈഎസ്പി മൂസ വള്ളിക്കാടിന്റെ നേതൃത്വത്തിൽ inspector K K Jinesh, S I R P Sajith, senior civil police ഓഫീസർമാരായ അരുൺ കെ ആർ, രാജേഷ്, ബിനു, ദിനേഷ് കുമാർ, വിവേക്, സതീഷ് കുമാർ, ദിൽജിത്ത്, സുജിത്, ജവഹർ എന്നിവരുടെ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. Malayalam television, Malappuram.
Mitra diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.